പമ്പരം പാവയും പോരാതായി തെല്ലുമിങ്ങമ്പര പേകാതായി ഓലപ്പാമ്പും. അമ്മതൻ പൂഞ്ചേലത്തുമ്പിനി കൈവിട്ടു നമ്മൾക്കൻ തോഴരെ പോയി കളിക്കാം. ചീറുന്നു കാറ്റടിഞ്ഞേറുന്നു കാറുകൾ ചാറുന്നു പെയ്യുന്നു കാലവർഷം. ഇമ്മഴ വെള്ളത്തിൽ പുൽകളാൽ നിർമ്മിച്ച നമ്മൾ തൻ മഞ്ചികൾ ചാഞ്ചാടട്ടെ. ഒപ്പമീ നീർക്കുത്തിലോടിയും വീണും പേർത്തൊച്ചയിട്ടാവൂ നാം വീണ്ടും വീണ്ടും. ഇക്കൊടുങ്കാറ്റൊലി നമ്മൾ തന്നാർപ്പാലാൽ ഉൾക്കടമാവതെന്നാരറിയും. ഓതുന്നു വൃദ്ധന്മാർ ചേറ്റിൽ കളിക്കായ്വിൻ പൈതങ്ങളർത്ഥമില്ലമ്മൊഴിയിൽ. ഇച്ഛയാ നമ്മൾക്കു കൂത്താടാനല്ലെങ്കിൽ ഇച്ചളിയുണ്ടായതെന്തിനാവോ. നാമലർ ചാർത്തറു തന്യോന്യമർച്ചിപ്പു മാമരമേറുന്നു കൂസലന്യേ. മാമ്പഴമെന്നോണം പൂത്തിലഞ്ഞിക്കായും മാധുര്യമുള്ളന്നേ നാം പറിച്ചാൽ.